Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. നമ്മുടെ LDC പരീക്ഷ തുടങ്ങാറായി അല്ലേ? LDC Trivandrum ജില്ലയിൽ ജൂലൈ ഇരുപത്തി ഏഴാം തീയതിയാണ് പരീക്ഷ. അതിനുശേഷം ഓഗസ്റ്റിൽ മൂന്ന് ജില്ലകളിലായിട്ട് നമ്മുടെ ഓഗസ്റ്റിൽ പരീക്ഷ ഡേറ്റ്സ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഇനി പത്ത് ജില്ലയുടെ പരീക്ഷ ഡേറ്റ്സും കൂടി വരാനുണ്ട്. നമുക്കത് സെപ്റ്റംബർ മാസം മുതൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആദ്യമായിട്ട് PSC പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവർ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ ഒരു ആദ്യമായിട്ട് PSC പരീക്ഷ എഴുതുക എന്ന് പറയുമ്പോൾ പഠന സംബന്ധമായ കാര്യങ്ങളും അതുപോലെ പരീക്ഷ എഴുതുന്ന സമയത്തെ കാര്യങ്ങളും നമുക്ക് ഓർക്കാനുണ്ട്. പ്രത്യേകിച്ച് LDC പരീക്ഷ ഇരുപത്തി ഏഴാം തീയതി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് പഠന സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ മുന്നിൽ എത്ര സമയമുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു അറിവ് വേണം. ഇപ്പം സെപ്റ്റംബർ അല്ലെങ്കിൽ ഓഗസ്റ്റിലേക്കാണ് പരീക്ഷ എങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഏകദേശം ഇരുപത് ദിവസം മുതലാണ് നമ്മുടെ കയ്യിലേക്ക് ഉള്ളത്. അതേസമയം സെപ്റ്റംബറിലേക്ക് ഡേറ്റ്സ് ഉള്ള ജില്ലകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഏകദേശം മുപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസത്തിനടുത്ത് നമുക്ക് എക്സാം ഡേറ്റ്സ് കിട്ടും, അല്ലെങ്കിൽ എക്സാമിന് മുൻപായിട്ട് ദിവസങ്ങൾ കിട്ടും. അപ്പൊ ഈ ദിവസങ്ങൾ എങ്ങനെ ശരിക്കും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. സോ ഏറ്റവും ആദ്യം ഓർക്കുക, പണ്ടത്തെ ഒരു ചോദ്യ പാറ്റേണിൽ നിന്നും PSC നന്നായിട്ട് മാറിയിട്ടുണ്ട് അല്ലെ? പണ്ട് നമുക്കറിയാം ഒരു പത്ത് കൊല്ലത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റും എല്ലാ എക്സാംസിനും. പക്ഷെ അവിടെ നിന്നെല്ലാം കാര്യങ്ങൾ മാറി, ചോദ്യ പാറ്റേൺ നല്ല രീതിയിൽ മാറി. അവിടെ എന്താ പറയുക, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നു, കൃത്യമായ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ PSC കൊണ്ടുവന്ന ഒരു പീരീഡാണിത്. അപ്പൊ ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണ്ടത്തെ പോലെ റാങ്ക് ഫയലിനെ ബേസ് ചെയ്ത് മാത്രം നമ്മുടെ പഠനം മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. പാഠപുസ്തകങ്ങൾക്ക് ഒരുപാട് റെലവൻസ് നമ്മളുടെ പരീക്ഷകളിൽ വന്നു തുടങ്ങി. PSC പരീക്ഷകളിലൊക്കെ പാഠപുസ്തകങ്ങൾ കൃത്യമായിട്ടുള്ള റെലവൻസ് വന്നു തുടങ്ങി. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു ആറ് മാസം ഉണ്ട്, അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ മാസം നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ ഈ പാഠപുസ്തകങ്ങളെല്ലാം കൃത്യമായിട്ട് സിലബസ് അനുസരിച്ച് നമുക്ക് പഠിക്കാനുള്ള സമയം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ അത് നമ്മുടെ മുന്നിലില്ല എങ്കിൽ ഇത് എങ്ങനെ നമുക്ക് പാഠപുസ്തകങ്ങളുടെ ഭാഗം മിനിമം ടൈമിൽ പഠിക്കാം എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പാഠപുസ്തകങ്ങൾ വിട്ട് നമ്മൾ എത്ര കുറവ് സമയമാണെങ്കിലും പാഠപുസ്തകങ്ങൾ വിട്ട് നമ്മൾ പഠനം മുന്നോട്ട് പോകരുത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കൃത്യമായിട്ട് മോഡൽ എക്സാംസ് എഴുതണം. അപ്പം പ്രധാനപ്പെട്ട ഒരു തെറ്റിദ്ധാരണ ആദ്യമായിട്ട് PSC പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കിടയിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ആ മോഡൽ എക്സാം എഴുതുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമ്മൾ മോഡൽ എക്സാം എഴുതി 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 വരുമ്പോൾ നമുക്കറിയാം ഏത് ഭാഗങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കണം, എത്രത്തോളം ഇമ്പോർട്ടൻസ് ആ ഭാഗങ്ങൾക്ക് കൊടുക്കണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ ഒരു മോഡൽ എക്സാം എഴുത്തിലൂടെ മനസ്സിലാവും. ടൈം മാനേജ്മെന്റ് പക്കയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമേ മോഡൽ എക്സാം എഴുതി അതും ഒ എം ആറിൽ തന്നെ ബബിൾ ചെയ്ത് ശീലിക്കുക. ഓക്കെ, അപ്പൊ അതാണ് നമുക്ക് രണ്ടാമതായിട്ട് പറയാനുള്ളത്. അതുപോലെ മൂന്നാമതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സബ്ജക്റ്റിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിഞ്ഞ് വേണം പഠിക്കാനായിട്ട്. ഇപ്പൊ നമുക്കറിയാം LDC നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഈ മൂന്ന് വിഷയങ്ങൾ സ്റ്റാറ്റിക് ആയിട്ടുള്ളൊരു ഭാഗമാണ് അല്ലെ? അതല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്കറിയാം കൃത്യമായി ഇത്ര ഇത്ര ഈ ടൈപ്പ് ഓഫ് ചോദ്യങ്ങളെ ചോദിക്കുകയുള്ളൂ, ഈ ഒരു പാറ്റേൺ നമുക്ക് പ്രതീക്ഷിക്കാം, ഇങ്ങനൊരു നമുക്ക് കൃത്യമായ ധാരണയുള്ള മൂന്ന് വിഷയങ്ങളാണ് നമ്മുടെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം.
അപ്പൊ ഈ വിഷയങ്ങളിലെ മാർക്ക് നമുക്ക് സാധാരണഗതിയിൽ നന്നായി പഠിച്ചാൽ നഷ്ടപ്പെടാറില്ല. അപ്പൊ ഈ നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുള്ള ഈ മാർക്ക് വേണം നമ്മൾ ആദ്യം ഡെയിലി പ്രാക്ടീസിലൂടെ, അത് അത് മാത്രം പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ഡെയിലി നമ്മളുടെ പഠനത്തിൽ ഈ വിഷയങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചെയ്ത് മാറ്റി വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മോഡൽ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെയാണെങ്കിലും എന്ത് ചെയ്യുക, ഈ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ കവർ ചെയ്തു, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിച്ചില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതാണ് നമുക്ക് മൂന്നാമത് പറയാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിഞ്ഞു തന്നെ പഠിക്കുക. ഇനി നാലാമതായിട്ട് പറയാനുള്ള, നിങ്ങൾക്ക് ഇപ്പൊ അധിക ദിവസം എക്സാമിന് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് സ്ട്രെങ്ത് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ടാവും. സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് സയൻസ് ആയിരിക്കും ഒരു പ്ലസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാത്സും സയൻസും ആയിരിക്കും അവരുടെ പ്ലസ് ആയിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത്. ജി കെ എന്ന് പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അവിടെ നിങ്ങൾക്ക് ആ പ്ലസ് ആയിട്ടുള്ള സബ്ജക്ട്സിനെ കുറച്ചും കൂടി എൻഹാൻസ് ചെയ്ത് റിവൈസ് ചെയ്ത് നിലനിർത്താം. അതോടൊപ്പം തന്നെ എത്ര വീക്കാണെന്ന് പറഞ്ഞാൽ നമുക്ക് തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭാഗമാണ് നമ്മുടെ കറണ്ട് അഫയേഴ്സിലെ ഇരുപത് മാർക്ക്. ഈ ഇരുപത് മാർക്ക് കറണ്ട് അഫയേഴ്സിൽ ഒറ്റ ദിവസം കൊണ്ട് പഠിക്കാനോ ഒറ്റ ആഴ്ച കൊണ്ട് പഠിക്കാനോ നമുക്ക് പറ്റില്ല. കൃത്യമായിട്ട് റിവൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കറണ്ട് അഫയേഴ്സിന്റെ ഈ ഭാഗങ്ങൾ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഓർത്താൽ തന്നെ നമുക്ക് ആദ്യമായിട്ട് psc എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് പരീക്ഷ എഴുതാൻ പറ്റും. അപ്പൊ മറക്കരുത്, പാഠപുസ്തകങ്ങളെ വിട്ട് കളയരുത്. കോർ സബ്ജക്ട്സ്, അതായത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് പോലുള്ള കോർ സബ്ജക്ട്സിനെ വിട്ട് കളയരുത്. കൃത്യമായിട്ടുള്ള മോഡൽ എക്സാംസ് എഴുതുക. അതോടൊപ്പം തന്നെ current affairs പോലുള്ള വിഷയങ്ങൾക്ക് നല്ല വെയിറ്റേജ് ഉള്ളത് കൊണ്ട് തന്നെ അതിനും പ്രാധാന്യം കൊടുക്കുക. ഓക്കെ, ഇനി പഠനത്തോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് നമ്മളുടെ മോഡൽ എക്സാം എഴുത്ത്, അല്ലെ? അപ്പൊ അതിന് കൃത്യമായിട്ടുള്ളൊരു പാറ്റേണും കൃത്യമായിട്ടുള്ള സമയവും നമുക്കറിയാം. ചില ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു കേൾക്കാറുണ്ട്, ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഞങ്ങൾ മോഡൽ എക്സാം അല്ലെങ്കിൽ രണ്ട് മണിക്ക് നമ്മൾ മോഡൽ എക്സാം എഴുതി തുടങ്ങും. എന്തിനു വേണ്ടിയിട്ടാണ്? മിക്കവാറും പരീക്ഷകൾ ആ സമയത്തായിരിക്കും psc നടക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ മോഡൽ എക്സാം എഴുതി നമ്മുടെ ബോഡിയെ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സൈക്കോളജിക്കൽ ട്രൈ, അല്ലെ? അപ്പൊ ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ചാൽ കിട്ടുമോ കിട്ടുമോ എന്ന് ചിന്തിക്കുന്നതിന് പകരമായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ എന്ത് പഠിച്ചാൽ പരീക്ഷയ്ക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്കിലേക്ക് എത്താൻ സാധിക്കും എന്ന് തന്നെ ചിന്തിക്കുക. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കോർ വിഷയങ്ങളുണ്ട്, അതേപോലെ തന്നെ current affairs ഉണ്ട്. അപ്പോൾ current affairs മാത്രമായിട്ട് ഒരു ടെൻ അവർ ക്ലാസ്സുമായിട്ട് സി സി ഫാമിലി വരികയാണ്. psc എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് L D C special current affairs. Trivandrum ജില്ലയിലുള്ളവർക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നറിയാം. എന്നാൽ ബാക്കിയുള്ള ജില്ലകൾക്ക് തീർച്ചയായിട്ടും ഇതിന് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതായത് പത്ത് മണിക്കൂറാണ് ക്ലാസ്, ഡെയിലി രണ്ട് മണിക്കൂർ വെച്ച് ക്ലാസ് എടുക്കുന്ന മറ്റാരുമല്ല, നമ്മുടെ ആശാ മിസ്സും ഫാരിസ് സാറും അതുപോലെ തന്നെ വിനീത് സാറുമാണ് ക്ലാസ് എടുക്കുന്നത്. ഇവരുടെ എല്ലാം ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെ? അപ്പൊ ഇവരൊക്കെ തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ആ രണ്ട് മണിക്കൂർ കൊണ്ട് മാക്സിമം കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഏറ്റവും ക്രിസ്പി ആയിട്ട് എത്തിക്കുക. കറണ്ട് അഫയേഴ്സിന്റെ ഏതെല്ലാം മേഖലകൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുന്ന ഒരു രീതിയിലായിരിക്കും ക്ലാസ്സസ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ current affairs സ്പെഷ്യൽ ബാച്ചിനെ കുറിച്ച് അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ L D C L P U P പോലൊരു പരീക്ഷ കഴിഞ്ഞ് അടുത്ത ldc പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ, അവരോടും നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നോക്കിക്കേ, നിങ്ങൾ എൽ പി യു പി പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് അവിടെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇവിടെ ഉണ്ട്, പക്ഷെ അതിന്റെ ഡെപ്ത് വേറെയാണ്. ഇപ്പൊ ഇംഗ്ലീഷ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ LDC അല്ലെങ്കിൽ എൽ പി യു പിയിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളതിനേക്കാൾ കുറച്ചധികം കാര്യങ്ങൾ കൂടുതൽ LDC-യിലുണ്ട്. പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻ ടാഗ് അവിടെ ഇല്ല, എന്നാൽ LDC-യിലുണ്ട്. Reported speech, passive voice, types of sentence, അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ LDC-യിൽ എക്സ്ട്രാ വരുന്നുണ്ട്. ഇതേപോലെ ഓരോ വിഷയങ്ങളിലും എക്സ്ട്രാ വരുന്നുണ്ട് അല്ലെ? അതുപോലെ തന്നെ ഭരണം, ഭരണ സംവിധാനം, അങ്ങനെയുള്ള ടോപ്പിക്സ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ എൽ പി യു പി നിങ്ങൾ ഭംഗിയായി പഠിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. LDC-യിലേക്ക് നിങ്ങൾ കുറച്ച് ദൂരവും കൂടി ട്രാവൽ ചെയ്താൽ മതി. അപ്പോൾ ടോട്ടൽ LDC പഠിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് നിങ്ങൾ എൽ പി യു പിക്ക് ശേഷം ഇനി എന്ത് പഠിച്ചാൽ LDC-യിലേക്ക് ദൂരം കുറയ്ക്കാം എന്ന് ചിന്തിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ നമുക്ക് നമ്മുടെ വർക്കിനെ ഒന്ന് സ്മാർട്ടാക്കാം. അപ്പോൾ എൽ പി യു പി കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് നമ്മളൊരു ബ്രിഡ്ജ് കോഴ്സ് LDC-ക്ക് ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ റെഗുലർ LDC batches മുന്നോട്ട് പോകുന്നുണ്ട്. സെപ്റ്റംബർ മുതൽ പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും, നിങ്ങൾ ആദ്യമായിട്ട് PSC പഠിക്കുന്നവരായിക്കോട്ടെ, ഒരു ടെൻഷനും വേണ്ട, നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ വീടുകളിലിരുന്ന് കംഫർട്ടബിൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് അധ്യാപകരോടൊപ്പം റിവൈസ് ചെയ്ത് പരീക്ഷകൾ എഴുതി പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വിവിധതരം കോഴ്സുകളെ കുറിച്ച് അറിയാനായി നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴാം തീയതി ട്രിവാൻഡ്രം LDC എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളോടുമായിട്ട് പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് PSC പരീക്ഷ എഴുതുന്നവരുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ഒ എം ആർ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഒ എം ആർ ഒരിക്കലും നമുക്ക് എന്ത് വരരുത്, രജിസ്റ്റർ നമ്പറിലൊന്നും തെറ്റുകൾ വരരുത്. നമ്മൾ എത്ര നന്നായി പരീക്ഷ എഴുതിയാലും അവിടെയാണ് പല ഉദ്യോഗാർത്ഥികൾക്കും തെറ്റ് വരാറ്. അപ്പോൾ ഒ എം ആർ എന്ന് പറയുന്നത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും ഇനി ടെൻഷൻ അടിക്കണ്ട. ഡാറ്റ എൻ്റർ ചെയ്യുമ്പം കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക, നേരത്തെ എക്സാം ഹാളിൽ എത്തുക, വളരെ കാമായിട്ട് പരീക്ഷയെ സമീപിക്കുക. ആദ്യമായിട്ടുള്ളൊരു പരീക്ഷയാണ് എന്നൊരു ടെൻഷനൊന്നും വേണ്ട. ഈ ഒരു പരീക്ഷയിലൂടെ നിങ്ങൾക്ക് ഒരു തുടക്കമാണ്. ഇനിയുള്ള ഒരുപാട് അവസരങ്ങൾ നമ്മളെ ഓരോരുത്തരെയും കാത്ത് ഇരിപ്പുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക നമ്മുടെ ബോർഡ് നമ്പറിലേക്ക്. അപ്പൊ വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.